ഇത് നമ്മളെ പുതിയ ചാനൽ ഫസ്റ്റ് ഷോർട്സ് ആണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഐസൂന് സ്കൂൾ യൂണിഫോം വാങ്ങാൻ പോലെയായിരുന്നു. ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു രാവിലെ തന്നെ യൂണിഫോം കിട്ടുമല്ലോ എന്നുള്ളതിൽ. അങ്ങനെ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി. പക്ഷേ ഉച്ചയായി സ്കൂളിലെത്തിയപ്പോൾ. അപ്പോൾ ഇതാണ് ആളെ സ്കൂൾ, MET Montessori ഫസ്റ്റിലാണ് ഇപ്രാവശ്യം ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ യൂണിഫോം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ യൂണിഫോം ട്രയൽ ചെയ്തു. നമ്മൾ ഈ യൂണിഫോം ഫസ്റ്റ് ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പുതിയ യൂണിഫോമാണ് വന്നതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് വലിയൊരു സുഖം തോന്നിയില്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ട്രയൽ ചെയ്ത് വന്നപ്പോൾ ഓക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ യൂണിഫോമൊക്കെ മേടിച്ച് നമ്മൾ നേരെ വരികയായിരുന്നു. അപ്പോഴാണ് പാർക്ക് കണ്ടത്. അങ്ങനെ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ച് അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബായ്.